ഗുജറാത്തിലെ Bliss എന്ന് പറയുന്ന വാട്ടർ പാർക്കിലാണ് ഞങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത്. Bliss എന്ന വാക്കിന് അർത്ഥം തന്നെ ഈ വാട്ടർ പാർക്കുകാർ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത് state of complete happiness or joy എന്നുള്ളൊരു സെൻറ്റൻസാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഈ ഒരു വാട്ടർ പാർക്കിൽ എത്തിച്ചേരുന്നവർ ഒരു പറുദീസ അനുഭവത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിൻ്റെ കമാനം പോലും ഇത്തരണത്തിൽ അവർ ഒരുക്കിയിരിക്കുന്നത്. ചുറ്റുപാടും ധാരാളം മരങ്ങൾ നിറഞ്ഞു നിൽപ്പുണ്ട്. പച്ചപ്പുകൾ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിർമ്മിച്ചെടുത്തതാണ് എന്ന് ഒരു പക്ഷേ എനിക്ക് തോന്നിപ്പോവുകയാണ്. ഗുജറാത്തിലെ മേസാന എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വാട്ടർ പാർക്ക് നിലകൊള്ളുന്നത്. ഏകദേശം നാൽപ്പതിലധികം റൈഡുകൾ ഈ ഒരു വാട്ടർ പാർക്കിന് സ്വന്തമായിട്ടുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു വാട്ടർ പാർക്ക് നിലകൊള്ളുന്നത്. ഇതിൻ്റെ കമാനം തന്നെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. സെൽഫിയും ഫോട്ടോയും ഒക്കെ എടുക്കേണ്ടവർക്ക് യഥേഷ്ടം ഇതിനു മുമ്പിൽ നിന്നുകൊണ്ട് അത്തരണത്തിൽ സമയം ചെലവഴിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള മനോഹരമായ കമാനം ഏവർക്കും നല്ല ഒരു ആകർഷകത്വം നൽകുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കമാനം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇതിൻ്റെ ആളുകൾ ഒരുക്കിയിരിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു ഫ്ലെക്സ് വിവരണം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും. അതനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും ഒരു ദിവസം കൊണ്ട് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ചെറിയ വിവരണത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാട്ടർ പാർക്കിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം അതനുസരിച്ച് ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണം ഈ ഒരു ഫ്ലെക്സ് ബോർഡിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ ഒട്ടും താമസിച്ചില്ല, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഞങ്ങൾ വാട്ടർ പാർക്കിലെ ഓരോ റൈഡിലേക്കും ഓടുകയായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ശങ്കൂസ് എന്ന് പറയുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ വാട്ടർ പാർക്കിൽ പ്രവേശിക്കുവാൻ ഇട വന്നായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ റൈഡുകളുടെ എണ്ണം നന്നേ കുറവാണ് ഈ ഒരു വാട്ടർ പാർക്കിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. എങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ ഈ ഒരു വാട്ടർ പാർക്കും നമുക്ക് നൽകുന്നുണ്ട്. ശങ്കൂസ് വാട്ടർ പാർക്കും Bliss വാട്ടർ പാർക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നറിയുവാൻ ഈ രണ്ട് സന്ദർശനങ്ങൾ എന്നെ സംബന്ധിച്ചോളം ഏറെ ഉപകാരപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. Bliss എന്ന് പറയുന്ന ഈ ഒരു വാട്ടർ പാർക്കിലേക്ക് പ്രവേശിക്കുന്നതിന് എനിക്ക് എണ്ണൂറ് രൂപയാണ് നൽകേണ്ടി വന്നത്. റൈഡുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമായിരിക്കാം ശങ്കൂസ് വാട്ടർ പാർക്കിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് രൂപയുടെ കുറവ് ഈ ഒരു വാട്ടർ പാർക്കിൽ പ്രവേശിക്കുന്നവർക്ക് ലഭ്യമാകുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാട്ടർ പാർക്കും ഏറെ അനുഗ്രഹപ്രദമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു മീനിൻ്റെ ആകൃതിയിലുള്ള ഒരു കെട്ടിട സമുച്ചയം എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിച്ചു. എന്താണെന്നറിയുവാൻ ഞാൻ എൻ്റെ ക്യാമറ കണ്ണുകളുമായി അകത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴാണ് മഴ പെയ്യുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് നൃത്ത ചുവടുകൾ നടത്തുവാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഫിഷിനുള്ളിൽ, ഈ കെട്ടിടത്തിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചത്. മറ്റനേകം റൈഡുകളും ഈ ഒരു ഭാഗത്ത് നിലയുറപ്പിക്കുന്നുണ്ട്. ഓരോ റൈഡുകളിലും പ്രവേശിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറി മാറി എൻ്റെ സഞ്ചാരം തുടരുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിലെ ഓരോ റൈഡുകളും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഒരു വിവരണം ലഭിച്ചതുകൊണ്ട് ഏതൊക്കെ റൈഡുകൾ ഏതൊക്കെ ഭാഗത്താണ് നിലകൊള്ളുന്നത് എന്നതിൻ്റെ വിവരണങ്ങളും ഒക്കെ ഞങ്ങൾക്ക് ലഭ്യമാകുവാനിട വന്നിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാ റൈഡുകളിലും പ്രവേശിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എൻ്റെ കൂട്ടുകാരും ഒന്നിച്ചുള്ള ഈ ഒരു യാത്ര ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ റൈഡുകളും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് പകർന്നു നൽകിയത്. ജീവിത തിരക്കുകൾക്കിടയിൽ നിന്ന് ഒരു ദിവസം മാറി നിന്ന് ചിന്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതുപോലെയുള്ള വാട്ടർ പാർക്കിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നത്. പ്രവാസികളായ മലയാളികളോട് ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നത്, ജീവിത തിരക്കുകൾക്കിടയിൽ, ജോലി മേഖലകളിലുള്ള ഒത്തിരിയേറെ പ്രഷറുകൾക്കിടയിൽ അല്പം ഉല്ലാസപൂർവ്വം സമയം ചെലവഴിക്കുക ഫാമിലിയോടൊപ്പം ഇതുപോലെയുള്ള വാട്ടർ പാർക്കിലേക്ക് കടന്നു വരുന്നത് ഏറെ ഉചിതമാണ് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫാമിലിയുമൊത്തുള്ള ഇതുപോലെയുള്ള യാത്രകളൊക്കെ എപ്പോഴും പരസ്പരമുള്ള സ്നേഹവും ഐക്യവും ഐക്യദാർഢ്യമൊക്കെ കൂട്ടുവാനും വർദ്ധിപ്പിക്കുവാനും ഒക്കെ കാരണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഒരു ദിവസം ഉല്ലാസപൂർവ്വം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, തീർച്ചയായും ഇതുപോലെയുള്ള വാട്ടർ പാർക്കിലേക്ക് യഥേഷ്ടം കടന്നു വരിക. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും സെക്യൂരിറ്റി സംവിധാനങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും യഥേഷ്ടം ഇതുപോലെയുള്ള റൈഡുകൾ ആസ്വദിക്കുവാൻ സാധിക്കും. അല്പമൊന്ന് ചെറുതാകണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പ്രായത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് അല്പം പ്രായക്കുറവ് അനുഭവപ്പെടുന്ന ഒരു മാനസിക നിലയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ എല്ലാ റൈഡുകളും നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നതേയുള്ളൂ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഒരു ദിവസം സന്തോഷപൂർവം ഈയൊരു വാട്ടർ പാർക്കിനുള്ളിൽ ചെലവഴിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഉച്ചഭക്ഷണത്തിനായി ഞങ്ങൾ എത്തിച്ചേർന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഓരോ റൈഡുകളിലും കയറി ഇറങ്ങി നന്നായിട്ട് വിശപ്പ് അനുഭവപ്പെടുന്നുള്ളത് കൊണ്ട് ഒരു വാശിയോടുകൂടിയായിരുന്നു ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ഓർഡർ നൽകിയത്. വയറ് നിറയെ ആഹാരം കഴിച്ചതിന് ശേഷം മാത്രമേ മറ്റ് റൈഡുകളിൽ പ്രവേശിക്കുന്നുള്ളൂ എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഞങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ചെലവഴിച്ചത്. അതിനുശേഷം പിന്നീട് ഞങ്ങൾ കടന്നു ചെന്നത് ഈ കടൽ തീരത്തേക്കായിരുന്നു. കടലിലെ തിരമാലകൾ ഇളകി മറിയുന്നത് പോലെയുള്ള ഒരു അനുഭവത്തിൽ നിലനിന്നുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് സമയം ചെലവഴിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ച ഏക അവസരമായിരുന്നു ഈ ഒരു വാട്ടർ പൂൾ എന്ന് പറയുന്നത്.
Baby, let's take a drive, take a drive. Baby, let's take a drive, take a drive. Baby, let's take a drive, take a drive.